A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's Diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
പി.വി അൻവർMLA ഇന്ന് നിലമ്പൂർ ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ജാമ്യാപേക്ഷ നൽകും. അഡ്വക്കേറ്റ് പി എം സഫറുള്ള മുഖേനയാണ് ജാമ്യാപേക്ഷ നൽകുന്നത്. ഇന്നലെ രാത്രി ഒൻപത് പതിനഞ്ചോടെയാണ് എടവണ്ണ ഒതായിലെ പി വി അൻവർ എം എൽ എയുടെ വീട്ടിൽ വെച്ച് നിലമ്പൂർ ഡിവൈഎസ്പി ബാലചന്ദ്രനും സംഘവും എം എൽ എയെ അറസ്റ്റ് ചെയ്തത്. ഇന്നലെ രാത്രി മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ എം എൽ എയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരുന്നു. തുടർന്ന് ഇന്ന് പുലർച്ചയോടെയാണ് തവനൂർ സബ് ജയിലിലേക്ക് മാറ്റിയത്. ആദിവാസി യുവാവ് മണി കാട്ടാന ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ട സംഭവത്തിൽ നിലമ്പൂർ നോർത്ത് വനം ഡിവിഷൻ ഓഫീസ് അടിച്ചു തകർത്ത കേസിൽ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി പി വി അൻവർ എം എൽ എയെ ഒന്നാം പ്രതിയാക്കി എടുത്ത കേസിലാണ് അൻവറിനെ റിമാൻഡ് ചെയ്തത്. A plus vision, Nilambur.
Oh my God, വാവേ, ഒരു മിനിറ്റ്, ഒരു minute.
Super absorbent. Poppy's Diapers.